അഞ്ചൽ ആയൂർ റോഡിൽ കൈപ്പള്ളിമുക്കിൽ ഐസ് പ്ലാന്റിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ അഞ്ചൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം ആരംഭിച്ചു. K S R T C ബസിന്റെ അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗുമാണ് അപകടത്തിനിടയാക്കിയതെന്ന് പ്രാഥമിക നിഗമനം. അപകടസ്ഥലത്ത് ബസ് ബ്രേക്ക് ചെയ്തതിന്റെ ലക്ഷണങ്ങളില്ല. സമീപത്തെ സ്ഥാപനങ്ങളിലെ നിരീക്ഷണ ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങളും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. വേഗത നിയന്ത്രിച്ചു പോയാൽ ചെറിയ രണ്ട് വാഹനങ്ങൾക്ക് ഒരേ സമയം ഇതുവഴി കടന്നുപോകാൻ സാധിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. K S R T C ബസും പിക്കപ്പ് വാനും നേർക്കുനേർ കൂട്ടിയിടിച്ചായിരുന്നു അപകടമുണ്ടായത്. ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. അപകടത്തിൽ പിക്കപ്പ് ഡ്രൈവർ ഇളമാട് വേങ്ങൂർ ഷീജാവിലാസത്തിൽ വിദ്യാധരന്റെ മകൻ ഷിബുവാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നടപടികൾക്ക് ശേഷം മൃതദേഹം ഇന്ന് വിട്ടുകൊടുത്തേക്കും. സുബിയാണ് ഭാര്യ. ആര്യൻ, ആദിത്യൻ എന്നീ രണ്ട് മക്കളുണ്ട്. സാരമായി പരിക്കേറ്റ ലോറി ഉടമ വെളിയംകായില ചെറുവരമ്പത്ത് വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ബിനുരാജ്, റബ്ബർ നഴ്സറിയിലെ സഹായി അമ്പലംകുന്ന് മേമംഗലം വീട്ടിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള അമ്പിളി എന്നിവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബസിന്റെ മുൻഭാഗത്തെ ചില്ല് പൊട്ടി ബസ് ഡ്രൈവർ നാൽപ്പത്തിയേഴുകാരനായ എസ് ഷെൽവന്റെ കണ്ണിനും സാരമായി പരിക്കേറ്റു. അപകടത്തിൽ പരിക്കേറ്റവർക്ക് സർക്കാർ പൂർണ്ണമായും ചികിത്സാ ചിലവ് വഹിക്കുമെന്ന് സംഭവസ്ഥലത്ത് സന്ദർശനം നടത്തിയ Punalur M L A P S Supal പറഞ്ഞു.
കൈപ്പള്ളി മുക്കിൽ ഇന്നുണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട് ഒരാളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് എല്ലാവിധ സഹായവും ഉറപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. വേറെ ഒന്ന് രണ്ട് പേർക്കാണ് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുള്ളത്. അതിൽ വാനിലുണ്ടായിരുന്ന അമ്പിളി എന്ന് പറഞ്ഞ സ്ത്രീയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി ആരുടെയും നില ഗുരുതരമല്ല. പലരും ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ചികിത്സ തേടി അന്വേഷണം പോയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറെ അടിയന്തരമായി ബന്ധപ്പെട്ടിരുന്നു. ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പ് അധികാരികളടക്കം ഇവിടെ എത്തിയിരുന്നു. പോലീസും അതുപോലെ ഗവൺമെന്റിന്റെ മറ്റ് സംവിധാനങ്ങളെല്ലാം വളരെ നല്ല നിലയിൽ തന്നെ ഇവിടെ ഇടപെട്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചെലവ് വഹിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തോടും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യാമെന്നാണ് അവരറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് തന്നെ ആരോഗ്യമന്ത്രിയെ നേരിൽ കാണും. ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ഉറപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണം ഉണ്ടാകും.
അതോടൊപ്പം സംഭവസ്ഥലത്ത് ഫോറൻസിക് ഉദ്യോഗസ്ഥരെത്തി വാഹനങ്ങൾ പരിശോധന നടത്തുകയും മറ്റു തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. അപകടത്തിൽ കൊച്ചുകുട്ടികളുൾപ്പെടെയുള്ള മുപ്പത്തിയാറ് പേർക്കാണ് പരിക്കേറ്റത്. അപകടം നടന്ന ഭാഗത്ത് റോഡിന്റെ വശങ്ങൾ കെട്ടുന്നതിനാൽ പാറ റോഡിൽ ഇറക്കിയിട്ടിരിക്കുകയായിരുന്നു.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.